പ്രവാസ ജീവിതത്തിന്റെ തിരക്കിനിടയിലും ജൈവപച്ചക്കറികൾ നട്ടുവളർത്തി ശ്രദ്ധേയനാവുകയാണ് വടക്കാഞ്ചേരി കുമരനെല്ലൂർ സ്വദേശി രാജഗോപാൽ. ഖത്തറിലെ മരുഭൂമിയിൽ താമസ സ്ഥലത്തിന് ചുറ്റുമുള്ള പരിമിതമായ സ്ഥലത്താണ് രാജഗോപാൽ ആരെയും അമ്പരപ്പിക്കുന്ന കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. രാജഗോപാലന്റെ വീടിനു ചുറ്റും മരച്ചീനി, ചേമ്പ്, വെണ്ട തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കുമ്പളവും മത്തനും മറ്റുള്ള സ്ഥലങ്ങളിൽ പടർന്നു നിൽക്കുന്നു. ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്ന രാജഗോപാലിന് കൃഷി ഒരു ഭ്രമമാണ്. വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് പുതിയ മണ്ണിട്ട് കൃഷിക്ക് അനുയോജ്യമാക്കിയ ശേഷമാണ് കൃഷി തുടങ്ങിയത്. ഗൾഫിലെ കാലാവസ്ഥയിൽ പച്ചപിടിക്കാത്ത ചെടികൾ പോലും രാജന്റെ പുരയിടത്തിൽ വളരുന്നുണ്ട്. ഇതാണ് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാൻ രാജഗോപാലിന് ആവേശം നൽകുന്നതും. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്തുകൾ ഉപയോഗിച്ചാണ് പ്രധാനമായും പച്ചക്കറി കൃഷി ചെയ്യുന്നത്. പ്രാദേശികമായി ലഭിക്കുന്ന വിത്തുകളും കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെയാണ് കൃഷി. ആട്ടിൻ കാഷ്ഠവും തേയിലച്ചണ്ടിയും പച്ചക്കറികളുടെ അവശിഷ്ടങ്ങളുമാണ് വളമായി ചേർക്കുന്നത്. കൃഷി കാണാനായി ഒട്ടേറെ മലയാളികളും അറബികളും രാജന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഏത് മരുഭൂമിയിലും പൊന്നു വിളയിക്കാമെന്ന നിശ്ചയദാർഢ്യത്തിന്റെ നല്ല മാതൃകയാവുകയാണ് ഖത്തറിലെ സ്വകാര്യ കമ്പനിയിലെ ഡ്രൈവറും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ പഴയ ലീഡർ കൂടിയായിരുന്ന ശ്രീ രാജഗോപാലൻ.
എന്താ പറയുക, നമ്മുടെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൃഷിത്തോട്ടം. വിളവെടുപ്പിന്റെ സമയമായി. ഇപ്പോൾ ഈ 3-4 ദിവസത്തെ അടുപ്പിച്ചുള്ള മഴയിൽ ശരിക്കും നമ്മുടെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഫീല് കിട്ടിയപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വന്നതാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്. പടവലങ്ങ എല്ലാം ഉണ്ട്, എല്ലാം കൃഷിയുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കാണിച്ചു തരാം. കോഴികളാണ്, നാടൻ കോഴികൾ. കണ്ടോ, മുട്ട. കോഴികളൊക്കെ പുറത്തേക്ക് പോയേക്കാണ് ഇപ്പോ. ആള് വന്നിട്ട് കോഴികൾക്ക് നമ്മുടെ നാട്ടില് പുറത്തേക്ക് വിടില്ലേ, അതേപോലെ കണ്ടോ, ഇതാണ് ആ കോഴികൾ കണ്ടോ, ഇതാണ് ആ കൃഷിത്തോട്ടം. ശരിക്കും ഒരുപാട് കഷ്ടപ്പാടാണ് അദ്ദേഹത്തിന്റെ ഈ കൃഷി ഇത് കാണുന്നത്. ഇപ്പോ കണ്ടോ, നോക്കൂ, കണ്ടോ, ഒരു കൃഷിക്കാരൻ എന്ന് പറയുമ്പോ അതിൻ്റെതായ എല്ലാവിധ കഷ്ടപ്പാടുകളും കാണിച്ച് ഇവിടെ എത്തിയേക്കാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുമരനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ വീട്. രാജഗോപാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്തായാലും ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണിക്കാം. അദ്ദേഹം അവിടെ കൃഷിയുടെ തിരക്കിലാണ്. കണ്ടോ രാജേട്ടാ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ, നമസ്കാരമുണ്ട്. എന്താ സുഖം, അങ്ങനെ പോണു. നല്ല മഴ, മഴയുണ്ട്.
നല്ല നല്ല മഴയല്ലേ? ഒരു 3-4 ദിവസമായിട്ട് അടുപ്പിച്ചു. അപ്പൊ ഞാന് ഒരു മാസം മുന്നേ വന്നപ്പോ
പുറത്ത് വിട്ട് തീറ്റ കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് വിടും.
അങ്ങനെ വിടൂല്ലേ?
ഇതിങ്ങനെ വെള്ളരിക്ക വെള്ളരിക്കൊരു അവിടെ പൊട്ടിച്ചു എന്നാലും.
ഇതാണ് ഇത് വെള്ളരിക്ക, എല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഒരു ഇത് ശരിക്കും കറക്റ്റായിട്ട് ഒരു കൃഷിക്കാരൻ എന്നൊക്കെ പറയുമ്പോ ഇതാണ്. കാരണം ആ കൃഷി എന്ന് പറഞ്ഞ ഒരു ക്രേസ് തന്നെയാണ് സാധാരണ നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള രാജേട്ടാ, അല്ലേ?
ഇത് അത് രസം തന്നെയാണ്. കാലത്തും വൈകുന്നേരം വരുമ്പോ എല്ലാവർക്കും ഒരു അത്ഭുതമാണ് വന്ന് കാണുമ്പോ.
പിന്നെ അതെ. അപ്പോ എന്താ പറയാ, ഈ നമ്മളെ പോലുള്ള ഒരുപാട് പ്രവാസികള് ഗൾഫില്, ഖത്തറിൽ മാത്രമല്ല ഗൾഫിലെ എല്ലാ പ്രവാസികളും ഒരുപാട് ആളുകൾ ഇതേപോലെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാത്തിലേക്കും എത്താൻ നമുക്ക് പറ്റില്ല. എല്ലാ കൃഷിക്കാർക്കും ഇങ്ങനെ ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഒരു നമസ്കാരം ഞാൻ പറയാണ്. അതുപോലെ രാജേട്ടനെ പോലെ നല്ലൊരു കല, എന്താ പറയാ, ഒരു കഴിവുള്ള ഒരു കൃഷിക്കാരൻ. അതുപോലെ എല്ലാവരും വളർന്നു വരാനല്ലേ രാജേട്ടാ? രാജേട്ടൻ എന്താ പറയാ പറയാനുള്ളത്?
ഞാനും നാട്ടിലായാലും അതാട്ടോ, നാട്ടിൽ വന്ന സ്ഥലമുണ്ട്. നാട്ടിൽ ചെന്നാലും ലീവിന് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം.
കഴിക്കാം.
അവിടെ ഇതുപോലെ തന്നെ ചാണകപ്പൊടി ആട്ടും കാട്ടം ഒക്കെ ഇട്ടുകൊണ്ടാണ്.
എല്ലാം കൂടിയിട്ടില്ലേ?
ഇംഗ്ലീഷ് വളം ഉപയോഗിക്കാറില്ല.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് പുറത്തുനിന്നൊന്നും പച്ചക്കറി കാര്യങ്ങളൊന്നും മേടിക്കാറില്ല,
ഇല്ല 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 ഇല്ല. ഒരു 4-5 മാസം ഈ പച്ചക്കറി ഒന്നും മേടിക്കും വരില്ല.
മേടിക്കില്ല. ഇനി മേടിക്കേണ്ടി വരൂല. കാരണം ചൂടൊക്കെ ആകുമ്പോഴത്തേക്കുള്ളത് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ സെറ്റപ്പ്.
ആ, ഓക്കെ ഓക്കെ.
മത്തങ്ങ ഒരു 4-5 ഇരിക്കുന്നുണ്ട്, കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാവർക്കും കൊടുക്കും.
കുമ്പള എല്ലാവർക്കും കൊടുക്കും.
ആ, നമുക്കിപ്പോ ഇത്
അതെ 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 അതെ. എന്തായാലും രാജേട്ടാ, ഞാനിപ്പോ പോണ വഴിക്ക് ഇത് കണ്ടപ്പോ ഒന്ന് കേറിയതാണ്. എന്തായാലും കാണാൻ ഇനിയിപ്പോ ഇനി അടുത്ത വർഷം ആവണ്ടേ അതുപോലെ ഒന്ന് കാണാനായിട്ട്
ഇനി അടുത്ത ഇതിപ്പോ ഒരു 2-3 മാസം കിട്ടും.
കിട്ടൂല.
അപ്പോഴേക്കും പിന്നെ ചൂടായ പിന്നെ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ കഴിയും.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും വളരെ സന്തോഷം.